ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്ക് ഇവിടെ സുഖമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ വേറെ നമ്മുടെ ബ്യൂട്ടി ടിപ്പുകളൊന്നുമില്ല. രാവിലെ മുതൽ എന്താ ഛർദി, എന്താണെന്നറിയത്തില്ല. അപ്പോൾ രാവിലെ മുതൽ ഞാൻ കിടപ്പ, ഇപ്പോഴാണ് ഒന്ന് കട്ടിലേന്ന് നോന്നത്. ഇഷ്ടം പോലെ കുത്ത് കിട്ടി. അപ്പോൾ രാവിലെ ഒരു മൂന്നാല് പ്രാവശ്യം ഛർദ്ദിക്കുമ്പോഴത്തേന് നമുക്ക് ഭയങ്കര തളർച്ചയും ക്ഷീണമൊക്കെ അല്ലേ. അങ്ങനെ പിന്നെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി എല്ലാം ചെക്ക് ചെയ്തു. വലിയ കുഴപ്പമൊന്നുമില്ല. എന്താണെന്നറിയത്തില്ല. നല്ല നമ്മുടെ ഈ ഇപ്പോഴത്തെ കാലാവസ്ഥയുടെ ആണോ എന്തോ. അപ്പോഴങ്ങനെയൊക്കെ ഇരിക്കുകയാണ്. ഇന്ന് നമ്മുടെ ബ്യൂട്ടി ടിപ്പൊന്നുമില്ല. പിന്നെ ട്രിപ്പൊന്നും ഇട്ടില്ല. ട്രിപ്പ് ഇടാമെന്ന് പറഞ്ഞു. പക്ഷേ 1.5 മണിക്കൂറൊക്കെ നമ്മളവിടെ കിടക്കണം. മോക്ക് പരീക്ഷയൊക്കെ. അപ്പോൾ ഞാനവിടെ ട്രിപ്പൊക്കെ ഇട്ടുകൊണ്ട് അവിടെ കിടന്ന് കൊച്ചിനെ പറഞ്ഞു വിടണം. എന്തായാലും ഇന്നൊരു വകയും ചെയ്തില്ല. ഞാൻ കട്ടിലേന്ന് എഴുന്നേറ്റില്ല. അപ്പോൾ രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞു. അല്ലെ തന്നെ നമ്മൾ റെസ്റ്റ് ആണല്ലോ, അല്ലെ തന്നെ നമ്മൾ റെസ്റ്റാണ്. ഞാനപ്പോഴും പറഞ്ഞു വലുതായിട്ട് ജോലികളൊന്നും അങ്ങനെ ചെയ്യുന്നില്ലെന്ന്. അപ്പോഴെന്തായാലും ഇന്ന് നമ്മുടെ സരസുവും മോനും കൂടായിരുന്നു ഇന്ന് അടുക്കളയ്ക്കൊക്കെ കേട്ടോ. മോളങ്ങ് പരീക്ഷയ്ക്ക് പോയി. അപ്പോഴമ്മയ്ക്കും വയ്യ, അമ്മയ്ക്കും പനിയൊക്കെ ആയതുകൊണ്ട് അമ്മ അങ്ങനെയൊന്നും കയറത്തില്ല. ഞാനുണ്ടല്ലോ അടുക്കളയിൽ കയറാൻ. എന്നാലും എനിക്ക് ഞാൻ കിടക്കുന്ന കണ്ടപ്പം കഞ്ഞി ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല. എനിക്കൊന്നും കഴിക്കാനും നമുക്ക് കഴിക്കാൻ ഒക്കുന്നില്ല കേട്ടോ. എന്താണെന്നറിയത്തില്ല. അപ്പോഴെന്തായാലും ഇന്ന് നമ്മൾ സരസുവിൻ്റെ അടുക്കള ഭരണമായിരുന്നു. ചോറും കറിയും തോരനും ഒക്കെ വെച്ചു. പക്ഷെ ഞാൻ കഴിച്ചില്ലെന്നേ ഉള്ളൂ, കഴിക്കാൻ വയ്യ. ഇന്നത്തെ ദിവസം ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ആരംഭം എന്തായിരുന്നെന്നറിയാമോ? ആരംഭം ഈ കാലിന് നമുക്ക് ഉരുണ്ട് കയറി വരുമല്ലോ. ആദ്യം അങ്ങനായിരുന്നു. ഈ കാലിന് ഉരുണ്ട് കയറി വന്ന് ഞാൻ നിലവിളിയോട് നിലവിളിയായിരുന്നു. പിന്നെ എനിക്കങ്ങോട്ട് അസ്വസ്ഥത തുടങ്ങി. തലയൊക്കെ ഞാൻ പറഞ്ഞില്ല, ഇത്രയും ദിവസം കൊണ്ട് എനിക്ക് തല കുത്തി വലിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താണെന്ന് അറിയത്തില്ല. ഞാൻ വെച്ച് BP വല്ലതും കൂടിയതായിരിക്കും. BP ഒക്കെ നോർമലാണ്. ആരംഭം ഇങ്ങനെ തണുപ്പായതുകൊണ്ടായിരിക്കും. പിന്നെ അങ്ങോട്ട് ഛർദ്ദിക്കാൻ തുടങ്ങി ഒരു 3-4 പ്രാവശ്യം. എനിക്കത് ഭയങ്കര ദേഷ്യമുള്ള ഒരു സംഭവം. ഈ നമുക്കങ്ങോട്ട് നമ്മുടെ ശരീരം മൊത്തത്തിൽ എടുത്താണല്ലോ നമ്മൾ ഛർദ്ദിക്കുന്നത്. എനിക്കത് ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ അങ്ങനെ പെട്ടെന്ന് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്താ ഇഷ്ടം പോലെ കുത്ത് കിട്ടി രാവിലെ കേട്ടോ. അവിടെ ഇവിടെയും ദേ ഇവിടെ ഒന്നും അനക്കാൻ വയ്യ. ഇഷ്ടം പോലെ കുത്തൊക്കെ കിട്ടിയിട്ട് ഞാൻ വന്നിരിക്കുകയാണ്. എല്ലാം നോക്കി കേട്ടോ. അപ്പോഴിനിയിപ്പോൾ കൗണ്ട് അത് നോക്കിയില്ല. കൗണ്ട് കുറവാണോ എന്ന് നോക്കണമല്ലോ. ബാക്കിയെല്ലാം നോക്കി. BPയും ഷൂവും ഒക്കെ ഇങ്ങനെ നിൽക്കുക, ബോർഡറിൽ വന്നെല്ലാം നിൽക്കുന്നുണ്ട് കേട്ടോ.
അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോന്നും പറഞ്ഞ് നിൽക്കുവാണ്. ഞാൻ ഇച്ചിരി BP കൂടുതലായിരിക്കും തലയ്ക്ക് ഇങ്ങനെ നമുക്ക് കുത്തിവലിപ്പ് വരുമ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ആയിരിക്കും, പക്ഷെ കുഴപ്പമില്ല. ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു. കാലാവസ്ഥയുടെയാണോ എന്തല്ലാതെ പ്രത്യേകിച്ച് നമ്മളെ വീട്ടിൽ വെക്കുന്ന ആഹാരം തന്നെയല്ലേ കഴിക്കുന്നത് എപ്പോഴും, അല്ലാതെ വേറെ പുറത്തുനിന്നൊന്നും അങ്ങനെ വാങ്ങിച്ച് കഴിക്കാറില്ല. ഡോക്ടർ ചെന്നപ്പോഴേ അങ്ങനെ ചോദിച്ചത്, എന്തായാലും പുറത്തുനിന്ന് വാങ്ങി കഴിച്ചോ. ഞാൻ പറഞ്ഞില്ല, നമ്മുടെ വീട്ടിൽ വെക്കുന്ന ആഹാരം തന്നെ കഴിക്കുന്നത്. രാവിലെ കുടിച്ചെന്ന് വെച്ചാൽ ഒരു ചായ കുടിച്ചതേ ഉള്ളൂ, അപ്പോഴേ അത് പോയി. പിന്നെ ഇതുവരെ എൻ്റെ വാ ഞാൻ തുറന്നിട്ടില്ല. ഇവരെല്ലാം എന്നോട് വന്ന് കാര്യം പറയും, പക്ഷേ ഇപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റേ എനിക്ക് സംസാരിക്കാൻ പോലും ഒക്കത്തില്ല. പിന്നെ എന്താ ചില സമയത്ത് നമുക്ക് മുറിക്കകത്തൊക്കെ നല്ല ഇരുട്ട് വേണം. വയ്യാതൊക്കെ വന്ന് ഓരോരോ എന്താ എനിക്കങ്ങനെ കർട്ടനെല്ലാം അങ്ങോട്ട് മറ്റേ രാവിലെ ആകുമ്പം ജനലെല്ലാം തുറന്നിട്ട് കർട്ടനൊക്കെ മാറ്റിയിരുന്നത്. പക്ഷേ ഇന്ന് ഞാനുണ്ടല്ലോ എനിക്ക് എന്താ വെട്ടം വേണ്ടാന്നൊക്കെ അങ്ങ് തോന്നുന്നു. അപ്പോഴേ കർട്ടനെല്ലാം വലിച്ചിട്ടിട്ട് കട്ടിലെ മൂടി പൊതിച്ച് കിടന്നു. അമ്മ നമ്മുടെ സരസ് വന്നങ്ങ് വഴക്ക് പറയും, എണീക്ക് പ്രിയേ എണീക്ക് പ്രിയേ, നീ ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ? അതാണ് സ്നേഹം കേട്ടോ. അപ്പോഴേ നമ്മളവരെ സ്നേഹിച്ചാൽ തിരിച്ച് നമ്മളെ സ്നേഹിക്കും കേട്ടോ. ഒത്തിരി വന്ന് വിളിക്കും, എഴുന്നേക്ക്, നീ എന്തേലും കഴുകി ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ? അപ്പോൾ പിന്നെ നീ എന്തെങ്കിലും കഴിക്ക്, കഞ്ഞിവെള്ളം എടുത്തുകൂടി. ഞാൻ സത്യം പറഞ്ഞാൽ ഇതുവരെ ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ ഇതുവരെ. ഇപ്പം 4 മണിയൊക്കെ, അത് സ്കൂൾ വണ്ടിയൊക്കെ പോയി. ഇപ്പം 4 മണിയായി. ഇന്നത്തെ ദിവസം ഞാൻ ഒന്നും കഴിച്ചില്ല. അപ്പോഴേ നമ്മളെ കണ്ടാലും നമ്മൾ കഴിച്ചതല്ലെന്ന് ആരും പറയത്തില്ല കേട്ടോ. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഗുണ്ടുമണിയായിട്ടിരിക്കുന്നതുകൊണ്ട് ഒരാഴ്ച പട്ടിണിയൊക്കെ നമുക്ക് കിടക്കാം കേട്ടോ. അങ്ങനെ എല്ലാവരും പിള്ളേർ രണ്ടും സത്യം പറഞ്ഞാൽ നമ്മളെ വീട്ടമ്മമാർക്ക് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരനക്കവും ഇല്ല, ആവിയില്ല, കൊച്ചുങ്ങളുടെ കാര്യവും ഒരു ഇതാ, രണ്ടെണ്ണം കൂടെ ഒന്നും കഴിക്കാതെ അവിടെ കിടക്കുന്നു. അമ്മ അന്നേരം പറയാ, ഓ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് മക്കളും ഇനി നിരാഹാരമായിരിക്കും, രണ്ടും ഒരു വക കഴിച്ചിട്ടില്ല അവിടെ കിടക്കുന്നു. പക്ഷെ അവരും എന്നെ വിളിക്കുന്നുണ്ട്, എണ്ണിക്കമ്മേ എണ്ണിക്കമ്മേ, എനിക്കന്നീ തല പൊങ്ങുന്നില്ല, എണ്ണിക്കാൻ വയ്യ. അതുപോലെ നമുക്ക് ഈ തലയങ്ങിരുന്ന് അങ്ങ് ഒത്തിരി ദിവസം കൊണ്ടിട്ട് നമ്മുടെ ഈ മൊബൈലൊക്കെ നോക്കുമ്പോൾ എനിക്കങ്ങ് തലയ്ക്കകത്ത് ഒക്കെ അങ്ങ് വിങ്ങലാട്ടോ, തലയ്ക്കകത്തൊക്കെ അങ്ങ് വിങ്ങൽ, എന്താണെന്നറിയത്തില്ല. കണ്ണിനും ചെറുതായിട്ടൊക്കെ വേദനയുണ്ടെന്ന് ഞാൻ ഇടയ്ക്ക് പറയുമല്ലോ. അങ്ങനെയൊക്കെയാണ് നമ്മുടെ കാര്യങ്ങൾ. പിന്നെന്താ, ഇന്ന് നമ്മുടെ വേറെ ബ്യൂട്ടി ടിപ്പൊന്നും ഇല്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്തൊക്കെ നോക്കുന്നുണ്ട്. ഇന്നലെയൊക്കെ ഞാൻ പറഞ്ഞത് നല്ല നാട്ടുമരുന്നാ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം.
പിന്നെന്താ, എല്ലാവരും ഇപ്പം സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ കാലാവസ്ഥ ആർക്കും അത്ര പിടിക്കത്തില്ല കേട്ടോ. മഴയും പനിയും ഇതേപോലെ നമ്മുടെ ഇവിടെയൊക്കെ ഉണ്ട്. കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഛർദിയും വയറിളക്കവും ഒക്കെ ആയി കേട്ടോ. നമ്മൾ വെച്ചുകൊണ്ടിരിക്കരുത്. പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ തീരെ വയ്യാങ്കിലേ ഹോസ്പിറ്റലിൽ പോകത്തുള്ളൂ കേട്ടോ. ഒത്തിരിയൊക്കെ ഞാൻ കടിച്ച് പിടിച്ച് നിൽക്കുന്ന ആളാണ്. എന്തോ വന്നാലും പിന്നെ തീരെയും വയ്യെങ്കിലേ ഉള്ളൂ കട്ടിലേ കയറി കിടക്കുന്നത്. അതെല്ലാവർക്കും അറിയാം. രാവിലെ ചുരുണ്ട് കൂടിയപ്പോഴേ സംഗതി ആകെ വഷളാകുമെന്ന് എല്ലാവർക്കും അറിയാം കേട്ടോ. അങ്ങനെ പിന്നെ കൊണ്ടുപോകില്ല. എനിക്ക് തീരെ എഴുന്നേൽക്കാനും വയ്യായിരുന്നു. ഇപ്പോഴും നമ്മുടെ ശരീരത്തിനുള്ള കെൽപ്പ് കൊണ്ട് മൊബൈലൊന്നും ഒന്നും നമ്മുടെ കൈ കൊണ്ട് നമുക്ക് പിടിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്താ നമ്മുടെ ശരീരത്തിന് ബലക്കുറവ് മാതിരി, ബലക്കുറവ് മാതിരി. അങ്ങനെ അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ പനിയോ ഛർദിയോ ഒക്കെ വരുമ്പം വേഗം അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയിക്കണം കേട്ടോ. വീട്ടുമരുന്നും ഒന്നും കഴിച്ചുകൊണ്ടങ്ങ് ഇരിക്കരുത് കേട്ടോ. എന്ന് വെച്ചാൽ ഡെങ്കി, എനിക്ക് ആദ്യത്തെ സമയത്ത് ഡെങ്കി വന്ന് ചത്ത് ജീവിച്ചതാട്ടോ ഞാൻ. അപ്പോഴും ഡോക്ടർ പറഞ്ഞു ചിലപ്പോൾ ഇതൊക്കെ. ഞാൻ പറഞ്ഞു ആദ്യം നമ്മുടെ ആ ഡെങ്കി ആദ്യം വന്നില്ല, ആ സമയത്ത് 7 ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കിടന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ അന്ന് വിചാരിച്ച് ഞാൻ തിരിച്ചു വരത്തില്ല ഇങ്ങോട്ട്, ഇവിടെ ഇങ്ങോട്ട് നമ്മുടെ വീട്ടിലിങ്ങോട്ട്. അത്രയ്ക്ക് എനിക്ക് വയ്യാത്തൊരവസ്ഥയിലായിരുന്നു അന്ന് ആദ്യത്തെ സമയത്ത് കേട്ടോ. എനിക്ക് നിവർന്ന് നിൽക്കാൻ പോലും വയ്യായിരുന്നു. അപ്പോഴാ ദൈവം അവിടെ നിന്നും രക്ഷപ്പെടുത്തി ഇത്രയും നമുക്ക് ആരോഗ്യമൊക്കെ തന്നു കേട്ടോ. വലിയ അസ്വസ്ഥതകളും പക്ഷെ നമുക്ക് അതിൻ്റെ ആ എന്താ ഇത് ശരീരത്തിൽ എപ്പോഴും ഉണ്ടാവുമെന്നാണ് പറയുന്നത്. നമുക്ക് ഈ ചില സമയത്ത് ഈ പനിയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക്, എനിക്ക് ഭയങ്കര അതിവേദന കേട്ടോ. മൂക്ക് ഇത്രയും നേരമായിട്ട് മൂക്കൊലിപ്പൊന്നുമില്ല പനിയാണെങ്കിൽ. അപ്പോൾ എനിക്ക് 99 രാവിലെ നോക്കിയപ്പം 99 ഉണ്ടായിരുന്നു ചൂട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ചിലപ്പം ഇനിയിപ്പം ചൂട് കൂടാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഇഞ്ചക്ഷനൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പോഴത്തെ പനി അങ്ങനെയാണെന്ന് പെട്ടെന്ന് ചൂട് ഈ വയറിളക്കവും എനിക്ക് വയറിളക്കമൊന്നുമില്ല കേട്ടോ, എനിക്ക് ഛർദിൽ മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ ചൂട് കൂടാനുള്ള ഇത് കാണും. അങ്ങനെ പിന്നെ ഇഞ്ചക്ഷനൊക്കെ എടുത്തത് കേട്ടോ. ആദ്യത്തെ ആ ഡെങ്കു എന്ന് വെച്ചാൽ പൊന്നെ എനിക്ക് ഓർക്കാൻ പോലും വയ്യ കേട്ടോ. 7 ദിവസം ഞാൻ മെഡിക്കൽ കോളേജിൽ എനിക്ക് വേറെ എങ്ങും പോയി ആഹാരം കഴിക്കുന്നതിനോട് അത്ര താല്പര്യമില്ല. പ്രത്യേകിച്ച് നമുക്ക് ഹോസ്പിറ്റലിലൊക്കെ ആണെങ്കിൽ നമുക്കൊന്നുമേ കഴിക്കാൻ തോന്നത്തില്ല കേട്ടോ. എൻ്റെ അമ്മ എന്നെ എന്തുമാത്രം ചീത്ത വിളിച്ചിട്ട് എന്ന് വെച്ചാൽ എനിക്ക് നൂന്നിരിക്കാൻ പോലും വയ്യ. ആ സമയത്ത് ഞാൻ ആഹാരവും കഴിക്കത്തില്ലായിരുന്നു. അപ്പോഴാ സമയത്ത് കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ചുമന്ന നമ്മുടെ കദളിപ്പഴം ഉണ്ടല്ലോ, അത് മാത്രമായിരുന്നു. ആ അമ്മ അങ്ങ് വഴക്ക് പറച്ചിൽ, ആഹാരം വാങ്ങിച്ചുകൊണ്ട് വരും, പക്ഷേ എനിക്ക് കഴിക്കാൻ വയ്യ. ഞാൻ ഈ ഹോസ്പിറ്റലിലൊന്നും പോയി അങ്ങനെ കഴിക്കത്തില്ല. അപ്പോഴമ്മ അങ്ങ് വഴക്ക് പറച്ചിൽ, എഴുന്നേറ്റ് നടക്കണ്ടേ. അങ്ങനെ 7 ദിവസം ഞാൻ കദളിപ്പഴം കഴിച്ച് കിടന്നൊരു വ്യക്തിയാണ് കേട്ടോ.
പാവം അമ്മ 7 ദിവസം അമ്മയും അവിടെ പട്ടിണിയായിരുന്നു. നമ്മുടെ അണ്ണനും ഉണ്ടായിരുന്നു. അണ്ണൻ അവസാനം എന്ന് വെച്ചാൽ അവിടെയൊക്കെ നമ്മൾ ട്രീറ്റ്മെൻറ്റിനായിട്ട് പോകുമ്പോൾ 2-3 പേര് വേണം. എപ്പോഴും എപ്പോഴും ഇവർ ഓരോ കാര്യങ്ങൾ നമ്മുടെ ഏത് അവിടെ രാവും പകലും ഒന്നുമില്ലല്ലോ, നമുക്കറിയാമല്ലോ. ഇങ്ങനെ മെഡിക്കൽ കോളേജിലൊക്കെ ഏത് സമയത്താണ് ഇവർ നമ്മുടെ അടുത്ത് പിന്നെ എന്തെങ്കിലും വേണമെന്ന് പറയുന്നത്. അപ്പോഴേ എന്തായാലും ഒരു 2-3 പേര് വേണം നമ്മുടെ അടുത്ത്. നമ്മുടെ അടുത്തൊരാൾ വേണം, പുറത്ത് 2 പേര് വേണം. അപ്പോൾ ഇവരിങ്ങനെ ഓരോന്നോരോന്നും നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ ഓരോ കാര്യങ്ങളും. അവസാനം എൻ്റെ അണ്ണന് നടക്കാൻ വയ്യാതെ വന്നത് ഈ കാലിൻ്റെ നടക്കാൻ വയ്യാതെ പിരിഞ്ഞ് പോന്നു കേട്ടോ. തീരെ നടക്കാൻ വയ്യ. എത്ര നിലയായിരുന്നു എന്തോ, ഇങ്ങനെ പടികൾ കയറി ഇറങ്ങി അവസാനം വയ്യാതായി ഇങ്ങനെ പോന്നു കേട്ടോ. പിന്നെ എന്തായാലും 7-ാമത്തെ ദിവസം നമ്മളിവിടെ വന്നത് കേട്ടോ. അപ്പം ഇപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ആഴ്ച ഹെൽത്തിൽ നിന്ന് ചേച്ചിമാർ വന്നപ്പം അവരിങ്ങനെ നോക്കി വന്ന് ചിരട്ടയും പാട്ടയൊക്കെ ഉണ്ടോ കൊതുകിൻ്റെ. അപ്പോഴും പറഞ്ഞ് പ്രിയ ഒത്തിരി അനുഭവിച്ചത് ആദ്യത്തെ സമയത്തല്ലേ. ഞാൻ പറഞ്ഞു ആണ്. അവരെല്ലാം വന്ന് നമ്മുടെ ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ ഹെൽത്തുകാരും ഒക്കെ വന്ന് എന്നെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ അന്ന് ഇപ്പോഴും പരാതിയുണ്ട്. ആ സമയത്ത് എനിക്ക് അത്രയ്ക്ക് ക്രിട്ടിക്കലായിട്ടുള്ളൊരവസ്ഥയിലായിരുന്നു അവസ്ഥ ആ ഇത് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമുക്ക് ആംബുലൻസിനകത്തൊക്കെ കൊണ്ടുപോകും. പക്ഷേ എനിക്ക് ആംബുലൻസിനകത്ത് കിടക്കാൻ പേടി. നിങ്ങൾക്കറിയാമല്ലോ, ആംബുലൻസ് മരിച്ചവരെ, അല്ല എൻ്റെ ഒരു മനസ്സിനകത്ത് മരിച്ചവരെ കൊണ്ടുപോകുന്നത് ആംബുലൻസ് വയ്യായ്കയുള്ളവരെ അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. എൻ്റെ മനസ്സിനകത്ത് മരിച്ചവരെ പോകുന്നതായിട്ടാണ് ഈ ആംബുലൻസിനകത്ത്. ഞാൻ നമ്മുടെ അണ്ണനോട് പറഞ്ഞു, എന്നെ ആംബുലൻസിനകത്ത് കൊണ്ടുപോകല്ലേ, എനിക്ക് പേടിയാണ്. പിന്നെ നമ്മുടെ ഇവിടുന്ന് അടുത്തൊരു വലിയ വണ്ടിയിലാണ് എല്ലാവരും കൂടെ. പക്ഷേ ഇവിടുന്ന് അങ്ങ് വരെ പോയപ്പോഴും എനിക്ക് ഛർദിലോട് ഛർദിലായിരുന്നു കേട്ടോ. അവിടെ നമുക്കിവിടുന്നൊരു എന്തായാലും ഒരു 3 മണിക്കൂറുണ്ട് തിരുവനന്തപുരത്തേക്ക് ചെല്ലാൻ കേട്ടോ. എന്താ ട്രാഫിക്കൊന്നും ഇല്ലെങ്കിൽ ഒരു 2.5-3 മണിക്കകം 2.5-3 മണിക്കൂറിനകം നമ്മൾ ചെയ്യും. പക്ഷേ ഇവിടുന്ന് എനിക്കൊന്നൊരു വൈകിട്ടാണെന്ന് തോന്നുന്നു എന്നെ കൊണ്ടുപോയത് കേട്ടോ. പക്ഷേ ഇവിടുന്ന് അങ്ങ് ചെല്ലുന്നത് വരെയും എനിക്ക് ഛർദിലായിരുന്നു. അങ്ങനെ ഒരു വല്ലാത്ത ഒരു ഇതായിരുന്നു കേട്ടോ. ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഇപ്പോഴും ഉണ്ട് ഈ ഡെങ്കിപ്പനി. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കണം. പനിയൊക്കെ വന്നാൽ നമ്മൾ വേഗം തന്നെ ഹോസ്പിറ്റലിലൊക്കെ പോയി ഡോക്ടറെ കണ്ട് അതിനായിട്ടുള്ള ചികിത്സകൾ തേടണം. നല്ല ആളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നേരം വെളുത്ത് ഇത്രയും നേരമായിട്ട് ആഹാരം പോലും കഴിക്കാതെ കുത്തിയിരുന്ന് നിങ്ങളുടെ അടുത്ത് പറയട്ടോ. എനിക്ക് ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. അതാണ് ഇന്ന് സംസാരിച്ചിട്ടില്ല. ഇന്ന് ഇത്രയും നേരം വെളുത്ത് ഇപ്പോഴാണ് ഒന്ന് സംസാരിക്കുന്നത്. ഇന്ന് സംസാരിക്കാൻ പോലും വയ്യായിരുന്നു കേട്ടോ. നല്ല ആളാ നിങ്ങളുടെ അടുത്ത് ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ. നിങ്ങൾ എന്നെ തിരക്കിയിരിക്കുമല്ലോ. അപ്പോഴേ നിങ്ങളുടെ കമൻറ്റിനായിട്ട് ഞാനും കാത്തിരിക്കുന്ന ഒരാളാണല്ലോ. അപ്പോഴേ ഒത്തിരി ഒത്തിരി സന്തോഷം എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്.
എന്ത് സംശയമാണെങ്കിലും എന്നോട് ചോദിച്ചോളൂ. എനിക്ക് എന്നെ പറ്റിയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. പിന്നെ നമ്മൾ പറഞ്ഞത് നെഗറ്റീവ് കമൻറ്റുകൾക്കൊന്നും നമ്മൾ ഒരിക്കലും ചെവിയും കണ്ണും ഒന്നും കൊടുക്കാതെ ഇരിക്കുന്നതാണ് നല്ലത്. അത് അവർ പറഞ്ഞോട്ടെ, പറഞ്ഞ് വന്നു പോയിക്കോട്ടെ. അതൊക്കെ അവരുടേതായ ജീവിത രീതികളും മറ്റുള്ളവരെ കാണുമ്പോൾ ഉള്ള എന്താ അസൂയ, കുശുമ്പ് ഇതൊക്കെ തന്നെയാവും കേട്ടോ. നമ്മളൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന് പിന്നെ വിചാരിച്ചങ്ങ് ജീവിക്കുക. പിന്നെ പെണ്ണായാലും ഒരുപാട് ക്ഷമിക്കാനും സഹിക്കാനും ഉള്ള കഴിവ് ദൈവം നമുക്ക് തന്നിട്ടുണ്ട് കേട്ടോ, അല്ലേ? ഞാൻ ഒരുപാട് ക്ഷമിക്കുകയും സഹിക്കുന്ന ഒരു ആളാണ്. അതുകൊണ്ട് ഒട്ടും വിഷമമില്ല കേട്ടോ. പിന്നെ സന്തോഷത്തോടെ നമ്മൾ നിങ്ങൾ ചോദിക്കുന്നതിനെല്ലാം നമ്മൾ ആൻസറൊക്കെ തരും കേട്ടോ. ഒത്തിരി സന്തോഷം എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിന് ഒരുപാട്. ചേച്ചി ഇന്നലത്തെ കമൻറ്റിനകത്തും അനിയത്തിയായിട്ട് അടുത്ത ജന്മത്തിൽ ഞാൻ അനിയത്തിയായിട്ട് വരുന്നതാണ് കേട്ടോ. അതൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷം. ഞാൻ നിങ്ങളുടെ അനിയത്തിക്കുട്ടി അല്ലെങ്കിൽ ചേച്ചിക്കുട്ടി തന്നെയാണ് എപ്പോഴും, ആരെയും മറക്കത്തില്ല. പക്ഷേ ഇന്നൊരു ദിവസത്തേക്ക് എനിക്ക് ലീവ് വേണം കേട്ടോ. എന്ന് വെച്ചാൽ ആരുടെയും വീഡിയോ കാണാൻ ഒക്കത്തില്ല. തലയ്ക്ക് നല്ലതായിട്ട് വേദനയുണ്ട്, തലയ്ക്ക് നല്ല വേദനയുണ്ട്, കണ്ണിനും നല്ലതായിട്ട് വേദനയുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസത്തേക്ക് എനിക്ക് ലീവ് വേണം. എല്ലാവരോടും ഞാൻ പറയാം കേട്ടോ. എന്ന് വെച്ചാൽ മൊബൈൽ നമുക്ക് ഒരുപാട് സമയം യൂസ് ചെയ്യാനൊക്കത്തില്ല. അപ്പോഴതുകൊണ്ട് ഇന്നൊരു ദിവസത്തേക്ക് മാത്രം എനിക്ക് ലീവാണ്. എന്ന് വെച്ചാൽ ആരുടെയും വീഡിയോ കാണാൻ എനിക്ക് ഒക്കത്തില്ല, വയ്യാത്തതുകൊണ്ട് കേട്ടോ. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദി. ഒത്തിരി കൂട്ടുകാർ വരുന്നുണ്ട്. രണ്ട് കൈ നീട്ടി സുപ്പ് സ്വീകരിക്കുകയാണ് കേട്ടോ. ഒത്തിരി സന്തോഷം. എല്ലാവരും എന്നെപ്പോലെ തന്നെയാവും എല്ലാവരും. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. നിങ്ങളിൽ ഒരാളായിട്ട് എന്നെ കണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. അപ്പോൾ നല്ല മഴ, നമുക്കിവിടെ രാവിലെ മുതലേ മഴയാണ്. എനിക്കാണെങ്കിൽ രാവിലെ സത്യം പറഞ്ഞാൽ നമുക്ക് ഈ ഛർദ്ദിക്കുമ്പോൾ നമുക്ക് ശരീരത്തെ ഭയങ്കര എന്താ ഒരു വല്ലാത്തൊരു ഉൾക്കുളിരോ. ഞാനിരുന്നില്ല അപ്പോഴും അന്നേരം മുതൽ ഞാൻ പെരയ്ക്കകത്ത്, ഞാൻ പറഞ്ഞില്ലേ കർട്ടനൊക്കെ ഇട്ടിട്ട്, മറ്റേ കർട്ടനൊക്കെ ഇടുമ്പോൾ എനിക്ക് ദേഷ്യം, മുറിക്കകത്ത് ഇരുട്ടാവുന്നത് എനിക്ക് ഇഷ്ടമല്ലാത്തൊരു ആളാണ്. പക്ഷെ ഇന്ന് ഞാൻ കർട്ടനൊക്കെ ഇട്ട് ആരെയും കാണണ്ട, എനിക്ക് അങ്ങനെയൊക്കെ ഒരു അവസ്ഥയായിപ്പോയി ഇന്ന്. അപ്പോഴും നല്ല തണുപ്പൊക്കെ ഉണ്ട്. നമ്മുടെ കാലാവസ്ഥയിലാണോ എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ടന്റൊന്നും ഇല്ലാത്ത ഒരു വീഡിയോ ഇടപ്പാണ് കേട്ടോ. എൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. അപ്പോഴാരും ഒന്നും പറയല്ലേ, നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ പറയാൻ പറ്റിയൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇത് കേട്ടോ. യൂട്യൂബ് എന്ന് പറഞ്ഞ് ഒരുപാട് കൂട്ടുകാരെ നമ്പരൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നേരത്തെയൊക്കെ ഞാൻ നമ്പർ നമ്മുടെ ഇതിനകത്ത് ഇട്ടിരുന്നു. പക്ഷേ അന്നേരം എല്ലാവരും പറഞ്ഞു വേണ്ട, അങ്ങനെ ഇട്ടേക്കണ്ട, അങ്ങനെ എടുത്തു മാറ്റിയതാട്ടോ. ഒത്തിരി സന്തോഷം. നമുക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിനകത്ത് വന്ന് എന്ത് ചോദിച്ചാലും ഞാൻ നിങ്ങൾക്ക് എനിക്ക് അറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒത്തിരി സന്തോഷം. എല്ലാവരും നമ്മുടെ അടുത്ത് നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ. കണ്ടില്ലേലും വിളിച്ചില്ലേലും പറഞ്ഞില്ലേലും നമുക്കിങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് പോകാം കേട്ടോ. ഒത്തിരി ഒത്തിരി സന്തോഷം. അപ്പോൾ ഒത്തിരി നേരമായി, ഇനിയിപ്പം പറയുമായിരിക്കും കണ്ടന്റ് ഇല്ലാത്ത വീഡിയോയാണ്, അതുകൊണ്ട് വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോവുകയാണ് എന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെച്ചതാട്ടോ. അപ്പോൾ നമുക്ക് നാളെ കുറയുമെന്നൊക്കെ വിശ്വസിച്ചിരിക്കുന്നു. മരുന്നൊക്കെ കഴിക്കട്ടെ, മരുന്നൊക്കെ കഴിച്ച് സുഖമാക്കണമല്ലേ, ഇല്ലെങ്കിൽ ഇങ്ങനെ ഇരുന്ന് എൻ്റെ പിള്ളേരെ ഇങ്ങനെ കിടക്കും കേട്ടോ. രണ്ടും ഒരു വക കഴിച്ചിട്ടില്ല. അപ്പോൾ അടിച്ചുടക്കി എന്തെങ്കിലുമൊക്കെ കൊടുക്കട്ടെ അവർക്ക്, ഞാനും എന്തെങ്കിലുമൊക്കെ കഴിക്കട്ടെ. ചോറ് വേണ്ട കേട്ടോ, എനിക്ക് ചോറ് കഴിക്കാൻ വയ്യ. അണ്ണൻ കിടന്ന് വിളിയോട് വിളിയാൻ പറഞ്ഞു, എനിക്ക് കഴിക്കാൻ വയ്യ, നീ കഴിക്ക് കഴിക്കെന്നും പറയും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് തളർന്നു പോയാൽ എല്ലാവരും തളർന്നു പോകും. അങ്ങനെ നമ്മൾ തളരാൻ പാടില്ല. ഈ രാമൻകുട്ടി തളരത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല വിശേഷങ്ങളുമായിട്ട് നാളെ കാണാം.